ഞാൻ ഡോക്ടർ അയന, സർജറി വിഭാഗത്തിലെ ഡോക്ടർ. ഇന്നിപ്പോ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ ക്ലിനിക്കിന്റെ ഒരു ഇനോഗ്രേഷൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ബ്രസ്റ്റ് ക്ലിനിക് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക്, എല്ലാവരുടെ മനസ്സിലേക്കും ആദ്യം വരുന്ന ഒരു തോട്ട് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആയിരിക്കണം. അപ്പൊ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഈ വർഷത്തെ ഒരു ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസിന്റെ ഒരു തീം എന്ന് പറയുന്നത് "No one should face breast cancer alone." ആരും ബ്രസ്റ്റ് ക്യാൻസറിനെ ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല. അത് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ തീമും. ഞങ്ങളുണ്ട് നിങ്ങളോട് കൂടെ. ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ നേരിടാനും അത് കണ്ടുപിടിക്കാനും അതിന് വേണ്ട ചികിത്സകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യാനും നമ്മൾ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏഹ്, ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.